പെരുമ്പിലാവിൽ ഏഴ് ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. കരിക്കാട് ചോലയിൽ അരിക്കലാത്ത് മുപ്പത് വയസ്സുള്ള ഷെമീലിന്റെ ഉടമസ്ഥതയിലുള്ള വെള്ളം വിതരണ ഗോഡൌണിൽ നിന്നാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. കുന്നംകുളം പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും കുന്നംകുളം പോലീസും നടത്തിയ പരിശോധനയിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. പോലീസ് എത്തിയ ഉടൻ ഓടി രക്ഷപ്പെട്ട ഷമീലിനായി തെരച്ചിൽ ഊർജിതമാക്കി. സംഭവത്തിൽ പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞു. വെള്ളം വിൽപ്പനയുടെ മറവിലാണ് കടകളിലും യുവാക്കൾക്കും പുകയില ഉൽപ്പന്നങ്ങൾ വിതരണം നടത്തിയിരുന്നത്. എം ഡി എം എ ഉൾപ്പെടെ സമാനമായ കേസുകളിൽ പ്രതിയാണ് ഷമീൽ എന്ന് പോലീസ് പറഞ്ഞു. വീടിനോട് ചേർന്നുള്ള ഗോഡൌണിലാണ് പ്രതി പുകയില ഉൽപ്പന്നങ്ങൾ ചാക്കിൽ കെട്ടി സൂക്ഷിച്ചിരുന്നത്. കുന്നംകുളം S H O U K ഷാജഹാന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർമാരായ ഫക്രുദ്ദീൻ, വൈശാഖ് എന്നിവരും ലഹരിവിരുദ്ധ സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്.